Welcome to a new video guys. ഈ ഒരു വീഡിയോയുടെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് എന്താണ് പ്രോപ്പ് ഫേംസ്, അല്ലെങ്കിൽ എന്താണ് ഫണ്ടിങ് ഫേംസ്, എങ്ങനെയാണ് ഈ ഒരു ഫണ്ടിങ് ഫേംസ് വർക്ക് ചെയ്യണത്, അവരുടെ ആ ഒരു പ്ലാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ഈ ഒരു കാര്യങ്ങളാണ്. സോ സിംപ്ലി പ്രോപ്പ് ഫേംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടിങ് കമ്പനീസ് ആണ്. അതായത് ഒരു തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അവർക്ക് കയ്യിൽ സ്കിൽ ഉണ്ടാവും, ട്രേഡ് ചെയ്യാൻ അറിയാം, പക്ഷേ ഫണ്ട് ഉണ്ടാവത്തില്ല. ആ ഒരു സമയത്താണ് ഈ ഒരു പ്രോപ്പ് ഫേംസ് വരുന്നത്. സോ മെയിനായിട്ട് നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലുമാണ് ഈ ഒരു ഫണ്ടിങ് ഫേംസിൻ്റെ അവൈലബിലിറ്റി ഉള്ളത്. അതായത് നമ്മുടെ കയ്യിൽ ഫണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്കിൽ ഉണ്ടെങ്കിൽ ഫണ്ട് തരാൻ വേണ്ടിയിട്ട് കമ്പനീസ് റെഡിയാണ്. ഇപ്പം ഞാനിപ്പോൾ ഫൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ഫണ്ടിങ് കമ്പനിയുടെ ഒരു വെബ്സൈറ്റിലാണുള്ളത്. ആൻഡ് എങ്ങനെയാണ് ഈ ഒരു ഫണ്ടിങ് ചലഞ്ച് വർക്ക് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, സോ ഈ ഒരു ഫൈവേഴ്സിൻ്റെ വെബ്സൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ ഇവർ കുറച്ച് ഫണ്ടിങ് പ്രോഗ്രാംസ് ഉണ്ട്. Boot camp, hyper growth, high stakes, stock trading. So stock trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്സ് അല്ല, യു എസ് സ്റ്റോക്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് നോർമലി നമ്മൾ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാവരും ഹൈലി ചൂസ് ചെയ്യണ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ സ്റ്റേക്സ് ആണ്. അതാണ് ഒരു ടു സ്റ്റെപ്പ് ചാലഞ്ച് അല്ലെങ്കിൽ ടു ഫേസ് ചാലഞ്ച് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹൈ സ്റ്റേക്സിലോട്ട് പോയി നോക്കാം. Okay, so high stakes challenge, the high risk high reward program for the confident trader. Okay, so ഇവിടെ നമുക്ക് കാണാം pass the two step evaluation and receive the best growth plan available. So സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഫണ്ടിങ് ചലഞ്ച് പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി കിട്ടത്തുള്ളൂ. അതായത് ഡയറക്റ്റ്ലി നമുക്ക് ട്രേഡ് ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഫണ്ട് തരത്തില്ല. നമ്മുടെ സ്കിൽ അവിടെ പ്രൂവ് ചെയ്യണം. അതായത് നമ്മുടെ കയ്യിലൊരു സ്ട്രാറ്റജി ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു വിൻ റേറ്റുള്ള സ്ട്രാറ്റജി ഉണ്ട്. സോ പ്രോപ്പറായിട്ട് റിസ്ക് മാനേജ്മെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഡിസിപ്ലിൻഡ് ആയിട്ടാണ് ട്രേഡ് ചെയ്യണത്. ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ പ്രൂവ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഫണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാം evaluation phase on a demo account. So ആ ഒരു ഇവാലുവേഷൻ ഫേസ് അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് ഫേസ് എപ്പോഴും ഡെമോ അക്കൗണ്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ഫൈവ് ഇയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന അക്കൗണ്ട് ടൈപ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് ഇവിടെ ഒരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ, അതായത് യു എസ് ഡോളേഴ്സിൻ്റെ അക്കൗണ്ട് കിടപ്പുണ്ട്. പിന്നെ ten K, twenty K, sixty K, hundred K അല്ലെങ്കിൽ വൺ ലാക്ക്. ഓക്കെ, ഈ ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ട്സ് ആണ് ഫൈവ് ഇയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ എനിക്കൊരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ ക്യാപിറ്റലാണ് വേണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് എന്ത് ചെയ്യണം, ആ ഒരു അക്കൗണ്ട് സൈസ് സെലക്ട് ചെയ്യണം. അതിനുശേഷം ആ ഒരു ചലഞ്ച് പർച്ചേസ് ചെയ്യണം. സോ ചലഞ്ച് പർച്ചേസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ആ ഒരു ചലഞ്ച് ഫേസിൽ എൻ്റെ സ്കിൽ അവിടെ പ്രൂവ് ചെയ്യണം. ആ ഒരു പ്രൂവ് പ്രൂവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഫണ്ട് എനിക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി കിട്ടത്തുള്ളൂ. എൻ്റെ ഇവിടെ കുറച്ച് റൂൾസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രോഫിറ്റ് ടാർഗറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഈ ഒരു പ്രോസസ്സ് ഈസി അല്ല, കുറച്ചധികം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ചലഞ്ച് നമുക്ക് പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്കിവിടെ സ്റ്റെപ്പ് വൺ കാണാം, അതായത് ഫേസ് വൺ, സ്റ്റെപ്പ് ടു അതായത് ഫേസ് ടു, പിന്നെ ഹൈ സ്റ്റേക്സ് ട്രേഡർ അതായത് ആ ഒരു ലൈവ് അക്കൗണ്ട്.
ഇവിടെ മാക്സ് ട്രേഡിംഗ് പീരീഡ് കാണാം. അതായത് ഈ ഒരു ചലഞ്ച് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര ടൈം വേണമെങ്കിലും എടുക്കാം. അതായത് ടൈം ലിമിറ്റ് ഇല്ല. Step one unlimited, step two unlimited, phase വണ്ണിൽ അൺലിമിറ്റഡ് ആണ്, ഫേസ് ടൂവിൽ അൺലിമിറ്റഡ് ആണ്. എത്ര ടൈം വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇവിടെ മിനിമം പ്രോഫിറ്റബിൾ ഡേയ്സ് ആണ്. അതായത് ആ ഒരു ചലഞ്ച് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടാവണം, പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടാവും. ഓക്കെ, ഒരു മിനിമം ത്രീ ഡേയ്സ് പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടാവണം. അത് ഫേസ് വണ്ണിലുണ്ട്, അതുപോലെ തന്നെ ഫേസ് ടൂവിലും ഉണ്ട്. ഇനിയാണ് ആ ഒരു മേജർ റൂൾസ് അവിടെ വരുന്നത്. അതായത് മാക്സിമം ഡെയിലി ലോസ് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതായത് ഒരു ദിവസം ഫൈവ് പെർസെൻറ്റേജിൻ്റെ ലോസും, അതായത് നമ്മുടെ അക്കൗണ്ട് സൈസിൻ്റെ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ലോസ് മാത്രമേ അവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചലഞ്ച് നമ്മൾ ഫെയിൽ ആവും. സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ അക്കൗണ്ട് ആണെങ്കിൽ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി ഡോളേഴ്സാണ്. ഓക്കെ, നമ്മൾ ഒരു ദിവസം ഒരു ടു ഫിഫ്റ്റി വൺ ഡോളേഴ്സിൻ്റെ ലോസ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചലഞ്ച് നമ്മൾ ഫെയിൽ ആവും. ഓക്കെ, അതൊരു മേജർ റൂളാണ്. ഓക്കെ, ഒരു ഡെയിലി ഡ്രോ ഡൗൺ എന്ന് പറയാം. ഓക്കെ, ആൻഡ് സെക്കൻഡ് റൂൾ വരുന്നത് മാക്സിമം ലോസ് ആണ്. So maximum loss ten percentage. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ഡേ നമ്മളൊരു ടു പെർസെൻറ്റേജിൻ്റെ ലോസ് ജനറേറ്റ് ചെയ്തു, സെക്കൻഡ് ഡേ ഒരു three percentage, and third day ഒരു two percentage, and fourth day ഒരു ത്രീ പെർസെൻറ്റേജ്. ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ ലോസ് ടെൻ പെർസെൻറ്റേജ് ആയി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു റൂൾ വയലേഷൻ ആണ്. അതായത് ഫൈവ് തൗസൻഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ്. അതായത് നമ്മുടെ account balance four thousand five hundred ആയി കഴിഞ്ഞാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സിൻ്റെ ഡ്രോ ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചലഞ്ച് ഫെയിൽ ആവും. ഓക്കെ, ഈ ഒരു മേജർ രണ്ട് റൂൾസാണ് നമുക്ക് ഇവിടെ ഉള്ളത്. മാക്സിമം ഡെയിലി ഡ്രോ ഡൗൺ, അതുപോലെ തന്നെ മാക്സ് ഡ്രോ ഡൗൺ, അതായത് max daily loss and max loss. ഈ ഒരു രണ്ട് റൂൾസും വയലേറ്റ് ചെയ്യാതെ വേണം നമ്മൾ ഈ ഒരു അക്കൗണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രോഫിറ്റ് ടാർഗറ്റ് നോക്കിക്കഴിഞ്ഞാൽ എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അതായത് ഫേസ് വണ്ണിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം. ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സ്. ഒരു ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സിൻ്റെ പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഫേസ് വണ്ണിൽ ജനറേറ്റ് ചെയ്യണം. ഈ രണ്ട് റൂൾസും വയലേറ്റ് ചെയ്യാണ്ട് ഫേസ് വണ്ണിൽ ഒരു എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി നയൻ ഡോളേഴ്സാണ്. അതായത് ഈ ഒരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ അക്കൗണ്ട് പേർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ചലഞ്ച് ഫീസായിട്ട് കൊടുക്കേണ്ടത് തേർട്ടി നയൻ ഡോളേഴ്സാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു I N ആറിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു three thousand two hundred three thousand five hundred അതിൻ്റെ ഇടയിൽ വരും. ഓക്കെ, ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ മാക്സ് ചിലവാണത്. പിന്നെ പ്രോഫിറ്റ് ഷെയർ ഫൈവ് ഡോളേഴ്സ്, അതായത് ഒരു ബോണസ് ആയിട്ടൊരു ഫൈവ് ഡോളേഴ്സിൻ്റെ റിവാർഡ് നമുക്ക് ആ ഒരു ചലഞ്ച് പാസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അത് പേ ഔട്ടിനൊക്കെ പുറമെയാണ് ഒരു ഫൈവ് ഡോളേഴ്സിൻ്റെ reward. Okay, account size increase ചെയ്യുന്നതിനനുസരിച്ച് അത് കൂടും. ഇപ്പോൾ ഒരു ഹൺഡ്രഡ് കെ ആണെങ്കിൽ ഫോർട്ടി ഡോളേഴ്സ്. ഓക്കെ, അപ്പോൾ ഫേസ് വണ്ണിൽ വരുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. മീൻ സ്റ്റെപ്പ് ടൂവിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സെയിം റൂൾസ് ഉണ്ട്. Max daily loss five percentage ആണ്, മാക്സ് ലോസ് ടെൻ പെർസെൻറ്റേജ് ആണ്. അതായത് ഫേസ് വൺ പാസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ നേരെ ഫേസ് ടൂവിലോട്ട് പോകണത്. അവിടെ max daily loss five percentage, max loss ten percentage and profit target five percentage ആയിരിക്കും. അതായത് ഫേസ് വണ്ണിൽ എയ്റ്റ് പെർസെൻറ്റേജ് ആയിരുന്നു, ഫേസ് ടൂവിൽ ഫൈവ് പെർസെൻറ്റേജ്, നമ്മുടെ അക്കൗണ്ട് സൈസിൻ്റെ ഫൈവ് പെർസെൻറ്റേജ്. ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി ഡോളേഴ്സിൻ്റെ പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഫേസ് ടൂവിൽ പ്രോഫിറ്റായിട്ട് ജനറേറ്റ് ചെയ്യണം. ഈ രണ്ട് റൂൾസും വയലേറ്റ് ചെയ്യാണ്ട്. ഓക്കെ, ആ ഒരു ഫേസ് ടുവിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള തേർട്ടി നയൻ ഡോളേഴ്സിലായി അത്. ആൻഡ് ഫേസ് ടു നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോണത് ലൈവ് അക്കൗണ്ടിലോട്ടാണ്. അതായത് ലൈവ് അക്കൗണ്ടിലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫേസ് ടു പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫണ്ടഡ് ട്രേഡറായി. ഓക്കെ, പിന്നെ അവിടെയുള്ള അല്ലെങ്കിൽ മാസ്റ്റർ അക്കൗണ്ടിലുള്ള റൂൾസും കാര്യങ്ങളും വരുന്നത് മാക്സ് ട്രേഡിംഗ് പീരീഡ് അൺലിമിറ്റഡ് ആണ്. ത്രീ ഫോർ സ്കെയിലിംഗ്, അതായത് മൂന്ന് ദിവസം നമുക്കൊരു പ്രോഫിറ്റബിൾ ഡേയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്കെയിലിംഗ് ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ അക്കൗണ്ട് സൈസ് ഇൻക്രീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ max daily loss max loss same ആണ്. Five percentage max daily loss, ten percentage max loss. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ചലഞ്ച് ഫെയിൽ ആവും. പ്രോഫിറ്റ് ടാർഗറ്റ് ഇവിടെ എയ്റ്റ് പെർസെൻറ്റ് പ്രോഫിറ്റ് ടാർഗറ്റ് ഇല്ല. അതായത് ലൈവ് അക്കൗണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ പ്രോഫിറ്റ് ടാർഗറ്റ് ഇല്ല. ടെൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ സ്കെയിലിംഗ് ഓപ്ഷൻ ഉണ്ട്. ടെൻ പെർസെൻറ്റേജിന് താഴെയാണെങ്കിൽ നമ്മൾ എത്രയാണോ പ്രോഫിറ്റ് അവിടെ ജനറേറ്റ് ചെയ്യണത് അതിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പേ ഔട്ടായിട്ട് കിട്ടും. അതായത് ഇപ്പോൾ ഒരു ഫസ്റ്റ് മന്ത് നമ്മളൊരു തൗസൻഡ് ഡോളേഴ്സ് പ്രോഫിറ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ eighty percentage eight hundred dollars നമുക്ക് പേ ഔട്ടായിട്ട് എടുക്കാം. ഓക്കെ, നമ്മുടെ ക്രിപ്റ്റോ വാൾട്ട് ത്രൂ നമ്മുടെ അക്കൗണ്ടിലോട്ട് എടുക്കാം. പിന്നെ അവിടെ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ ചലഞ്ച് പാസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ചലഞ്ച് ഫീസ് കൂടി ആ ഒരു ലൈവ് അക്കൗണ്ടിൽ ഫസ്റ്റ് പേ ഔട്ടിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ റീഫണ്ടായിട്ട് കിട്ടും. പിന്നെ പ്രോഫിറ്റ് ഷെയർ കാണാം എയ്റ്റി ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ പേ ഔട്ട് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അത് സ്കെയിലിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ്. നോർമലി എയ്റ്റി പെർസെൻറ്റേജ് ആണ് അവിടെ പേ ഔട്ടായിട്ട് കിട്ടുന്നത്. ഓക്കെ, ആൻഡ് ഇത് പാസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ അവർ ഫോഴ്സസ് കൊടുക്കുക. ആൻഡ് then ആ ഒരു പേയ്മെൻറ്റ് വിൻഡോയിലോട്ടായിരിക്കും നമ്മൾ പോണത്. ഇനി നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, സോ ഹൈ സ്റ്റേക്സ് ഏതാണ് നമുക്ക് വേണ്ടത്, അതിനുശേഷം അക്കൗണ്ട് സൈസ് സെലക്ട് ചെയ്യുക, ബേസിക്കായിട്ട് നമ്മുടെ ഇൻഫർമേഷൻസ് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കാർഡ് അല്ലെങ്കിൽ ക്രിപ്റ്റോ യൂസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു പേയ്മെൻറ്റിന് ശേഷം നമ്മുടെ ആ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മുടെ മെയിലോട്ട് വരും. MetaTrader M T five accounts ആയിരിക്കും. ആൻഡ് ആ ഒരു അക്കൗണ്ടിലായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്തിട്ട് ആ ഒരു പ്രോഫിറ്റ് ടാർഗറ്റും കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യേണ്ടത്. ആൻഡ് ഈ ഒരു രീതിയിലാണ് നമ്മുടെ പ്രോഫോംസ് വർക്ക് ചെയ്യണത്. ആൻഡ് കൂടുതൽ വീഡിയോസ് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ബൈ.